പത്തനംതിട്ട ജില്ലയെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് ഓരോരുത്തർക്കും അറിയാം കാരണം ഈ മലപ്പുറം ജില്ലാ ലീഗിന് എങ്ങനെയാണോ അങ്ങനെയാണ് പത്തനംതിട്ട കോൺഗ്രസിന് എന്ന് പറഞ്ഞൊരു കാലഘട്ടം ഉണ്ടായിരുന്നത് അപ്പൊ ഇന്ന് പത്തനംതിട്ട ജില്ലയിലെ അഞ്ച് നിയമസഭാ മണ്ഡലങ്ങളും ഇടതുപക്ഷം അഞ്ച് നിയമസഭാ മണ്ഡലങ്ങളിലും ഇടതുപക്ഷമാണ് വിജയിച്ചിട്ടുള്ളത് അപ്പൊ ഈ കാലഘട്ടത്തിൽ നിങ്ങൾ പരിശോധിച്ചാൽ എത്രയോ ആളുകൾ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകളാണ് പാർട്ടിയിലേക്ക് വന്നിട്ടുള്ളത് അല്ലെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിലേക്ക് വന്നിട്ടുള്ളത് അപ്പൊ ഇന്നലെ ഈ പറയുന്ന വിഷയം ഒരു അമ്പത് അറുപത് ആളുകൾ അവരുടെ പ്രവർത്തിച്ച ബി ജെ പിയും ആർ എസ് എസും ഒക്കെ ആയിരുന്നു ആ പ്രസ്ഥാനങ്ങൾ വിട്ട് ഇടതുപക്ഷത്തിനൊപ്പം വന്ന ഒരു സാഹചര്യമാണ് ഇത് സംബന്ധിച്ച് വിശദ വിശദമായിട്ടുള്ള കാര്യങ്ങൾ പാർട്ടി ഏരിയ കമ്മിറ്റി സംഘടിപ്പിച്ച പരിപാടിയാണ് അതിൽ പാർട്ടി ജില്ലാ സെക്രട്ടറിയും അതോടൊപ്പം തന്നെ ഞാനും ഞങ്ങൾ കോ കോ എം എൽ എ ദിനീഷ് കുമാർ ഞങ്ങളൊക്കെ അതിൽ പങ്കെടുത്തിരുന്നു ബാക്കി കാര്യങ്ങളെല്ലാം തന്നെ വളരെ വിശദമായി ബഹുമാനപ്പെട്ട ജില്ലാ സെക്രട്ടറി സർദാർ കെ പി ദേബാരി പറഞ്ഞിട്ടുണ്ട് അതിൽ യാതൊരുവിധ വിധ ആശങ്കയുടെ അടിസ്ഥാനയില്ല സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം വളരെ വ്യക്തമായിട്ടുള്ള കാര്യം അപ്പൊ അവര് പ്രവർത്തിച്ച കാലഘട്ടത്തിൽ മുൻപ് അവര് തെറ്റായ രാഷ്ട്രീയവും തെറ്റായ രീതികളും പിന്തുടർന്നവരാണെങ്കിൽ അത് ഉപേക്ഷിച്ച് അവർ ശരിയായ രീതിയിലേക്ക് വന്നിട്ടുള്ളവരാണ് അതുകൊണ്ടാണ് അവർ ചെങ്കൊടി എന്താനായിട്ട് തയ്യാറായി വന്നിട്ടുള്ളത് അത് പാർട്ടി ജില്ലാ സെക്രട്ടറി പറഞ്ഞിട്ടുണ്ട്